ഹായ്, ഞാനൊരു ഡെസേർട്ടാണ് ഉണ്ടാക്കിയത്. നമ്മുടെ ഏത്തപ്പഴമില്ലേ?
ആ.
എന്താ പറയാ, അത് പിന്നെ ഗ്രേറ്റഡ് കോക്കനട്ട്, ഹണി, അതിനെ ഫ്ലാംബായ് ചെയ്തിട്ട് ഐസ്ക്രീമുമായിട്ട് മിക്സ്.
അപ്പോൾ ലാലേട്ടൻ വൈറലാക്കിയിട്ടുള്ള ഈ ഒരു ഐറ്റം നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴമാണ് വേണ്ടത്. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പാനിലേക്ക് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൊരിയിപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്, എത്രത്തോളം നമുക്കിത് ബ്രൗൺ ആക്കി എടുക്കണം എന്നുള്ളത്. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ബ്രൗൺ ഷുഗറോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് വീണ്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരവും നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ, എത്രത്തോളം ചേർക്കണമെന്ന്. കുറച്ച് കറുവാപ്പട്ട പൊടിച്ചും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിരവിയെടുത്ത തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി മടിയായതുകൊണ്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ച് ഒന്നുകൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞു. ഇതിൽ റം ഉപയോഗിക്കുന്നുണ്ട് ഫ്ലാംബേ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്കത് പറ്റാത്തതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഐസ്ക്രീമും കുറച്ച് തേനും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിത് കഴിക്കുന്നത്. എന്റെ പൊന്നു ലാലേട്ടാ, എന്ത് ടേസ്റ്റാണ് അറിയോ? തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയോളൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thanks for watching.